എന്താണ് ബിംബാരാധന?
ബിംബാരാധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂതാരാധന.
ഭൂതത്തെ ആരാധിക്കുക എന്ന് വെച്ചാൽ? ഹായ് ഓൾ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അവർക്ക് തൊട്ടു മുൻപുള്ള ഒട്ടുമിക്ക പ്രവാചകന്മാരും മഹാന്മാരും നോൺ വെജ് കഴിച്ചതായിട്ട് ചരിത്രങ്ങളിലും ഗ്രന്ഥങ്ങളിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അതെ അതെ.
പക്ഷേ പ്രസൻ്റ്ലി ഉള്ള മഹാന്മാർ എന്തുകൊണ്ടാണ് നോൺ വെജ് ഫുഡ് കംപ്ലീറ്റ് അങ്ങ് നിർത്തി പ്യുവർ വെജ് ഫുഡിലേക്ക് മാറാൻ നമ്മുടെ അടുത്ത് പറയുന്നത്?
നമുക്കൊക്കെ ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളില്ലേ, ഫേവറേറ്റ് ഫുഡ്സ്?
അതെ.
എല്ലാവർക്കും ഉണ്ടാവും ഫേവറേറ്റ് ഫുഡ്സ്. അതുപോലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും പന്ത്രണ്ട് ഫേവറേറ്റ് ഫുഡ്സ് ഉണ്ട്. ഇതിൽ ഈ പന്ത്രണ്ട് എണ്ണത്തിലും എല്ലാം പ്യുവർ വെജ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ മാത്രമേ ഉള്ളൂ.
അപ്പോൾ അവർ നോൺ വെജ് കഴിച്ചത്?
അവർ നോൺ വെജ് കഴിച്ചു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷെ അത് കഴിക്കേണ്ടി വന്നത് അദ്ദേഹം വന്നിട്ടുള്ള ആ ഒരു സമൂഹത്തിന് വേണ്ടിയിട്ടായിരുന്നു. ഒരു സമൂഹത്തെ ഒന്നടങ്കം അപ്ലിഫ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്പിരിച്വലി എൻലൈറ്റഡ് ആക്കണമെന്നുണ്ടെങ്കിൽ ആ സമൂഹത്തിലേക്ക് അദ്ദേഹം ഇറങ്ങി ചെല്ലേണ്ടി വരും. അദ്ദേഹം ഇറങ്ങി ചെന്നു. പക്ഷേ ഇറങ്ങി ചെല്ലുമ്പോൾ അവിടെ നിൽക്കുന്ന ആ ഒരു ഭക്ഷണക്രമം ഉണ്ടല്ലോ, അത് വല്ലപ്പോഴൊക്കെ നിർബന്ധിത അവസ്ഥയിൽ കഴിക്കേണ്ടി വരും. ഇങ്ങനെയുള്ള അവസ്ഥയിൽ മാത്രമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ നോൺ വെജ് കഴിക്കേണ്ടി വരുന്നത്. അതും വിരലിലെണ്ണാവുന്ന ആ എണ്ണങ്ങൾ മാത്രം. അല്ലാത്ത നേരങ്ങളിലെല്ലാം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ പന്ത്രണ്ട് ഫേവറേറ്റ് ഫുഡ്സ് ഉണ്ടല്ലോ, ആ അത് മാത്രമാണ് അദ്ദേഹം കഴിച്ചത്.
അതെ.
അല്ലെങ്കിൽ പട്ടിണി കിടക്കുക എന്നുള്ള ആ ഒരു അവസ്ഥയിലാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം മുന്നോട്ട് പോയത്. നമ്മൾ ചരിത്രത്തിലൊക്കെ നമുക്കറിയാവുന്നതല്ലേ.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തൊട്ട് മുൻപുള്ള പ്രവാചകന്മാരിലും മഹാന്മാരിലും ഒട്ടുമിക്ക പേരും മദ്യവും പോർക്കൊക്കെ കഴിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ ജനറേഷന് ഈ മദ്യവും പോർക്കും കംപ്ലീറ്റ് അങ്ങ് നിരോധിച്ചേക്കുക. എന്തിനും വേണ്ടിയിട്ടായിരുന്നു ഇങ്ങനെ ഒരു നിരോധനം?
മുഹമ്മദ് നബിക്ക് തൊട്ട് മുന്നുള്ള ഈ സമുദായം കഴിച്ചു എന്ന് പറഞ്ഞല്ലോ.
അതെ,
അവരെ സ്നേഹിക്കുന്ന ആ പ്രവാചകന്മാരെയും മഹാന്മാരെയും സ്നേഹിക്കുന്ന ആളുകൾ ഇന്നും മദ്യവും പോർക്കെല്ലാം അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് കൊണ്ട് നടക്കുന്നുണ്ട്, അവരോടുള്ള സ്നേഹം കൊണ്ട്. പക്ഷേ അവരുടെ ലൈഫ് സ്റ്റൈൽ ഇന്നൊരിക്കലും അപ്ലിക്കബിൾ അല്ല. കാരണം അന്നത്തെ ലൈഫ് സ്റ്റൈലും ഇന്നത്തെ ലൈഫ് സ്റ്റൈലും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്.
ജനറേഷൻ ഗ്യാപ്പ്
വലിയൊരു ജനറേഷൻ ഗ്യാപ്പല്ലേ നമ്മളവിടെ കാണുന്നത്. ഇനി സ്പിരിച്വൽ എൻലൈറ്റ്മെൻറ്റ് മാത്രം ലക്ഷ്യം വെച്ചിട്ട് ഒരാൾ മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കുക. അദ്ദേഹത്തിൻ്റെ ലൈഫിൽ ഇതിന് തടസ്സം നിൽക്കുന്നതായിട്ടുള്ള വല്ല കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടേ?
ക്രോസ് ചെയ്തിട്ട് മുന്നോട്ട് തന്നെ പോകണം.
മുന്നോട്ട് പോകണം. മുഹമ്മദ് നബി അദ്ദേഹത്തിൻ്റെ സമുദായത്തിലേക്ക് വന്ന സമയത്ത് ഇത് തന്നെയാണ് കാണുന്നത്. സ്പിരിച്വൽ എൻലൈറ്റ്മെൻറ്റിന് തടസ്സം നിൽക്കുന്നതായിട്ടുള്ള കുറേ കാര്യങ്ങൾ മുൻകാല സമൂഹത്തിൽ നിന്ന് കോപ്പി ചെയ്തിട്ടുള്ള മദ്യമാണെങ്കിലും പോർക്കാണെന്നുണ്ടെങ്കിലും ഇത് രണ്ടും അദ്ദേഹം അങ്ങോട്ട് നിരോധിച്ചു, മദ്യവും പോർക്കും. ഇത് നിരോധിക്കുന്ന സമയത്ത് അന്നത്തെ ആ ഒരു സമുദായം, നബിയെ പിൻപറ്റുന്ന സമുദായം, അത് സ്വയം ജീവിതത്തിൽ ഏറ്റെടുക്കുകയാണ്. അവരുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ഒരു ഭാഗമായി മാറുകയാണത്. ഇതിന് അവർക്ക് കഴിയുന്നത് അവരെ ഹൈ ലെവൽ ഓഫ് റിസപ്റ്റിവിറ്റിയാണ് compared to the previous generation. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ ഒരു സമുദായം മുൻകാല സമുദായത്തിലേറെ കുറച്ചുകൂടി അപ്ഡേറ്റഡ് ആയിരുന്നു എന്നുള്ളത്.
അതെ,
അതുകൊണ്ടാണല്ലോ അവർക്കത് കഴിയുന്നത്. എനിവേ, രണ്ടും നിരോധിച്ചു. ഇനി മൂന്നാമത്തെ കാര്യം, മാംസം കഴിക്കുന്ന രീതി ഒന്ന് മാറ്റി.
ഒരു പുതിയ അപ്ഡേഷൻ സമൂഹത്തിലേക്ക് വരുത്തുകയാണ്. എങ്ങനെയും കഴിക്കുക എന്നുള്ള രീതിയിൽ, അത് ചത്തതാണെങ്കിലും കൊന്നതാണെങ്കിലും എങ്ങനെയായാലും കുഴപ്പമില്ല, ആ ഏതായാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ കഴിക്കുന്ന ആളുകളോട് ഒരു പുതിയ നിയമം ഇടുകയാണ്. halal സ്ലോട്ടറിങ് എന്നുള്ള മെത്തേഡിലൂടെ മാത്രമേ നിങ്ങൾ ഇത് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള, കഴിക്കാൻ പാടുള്ളൂ എന്നുള്ള നിയമം ഇടുകയാണ്.
മീറ്റ് കഴിക്കാൻ പാടുള്ളൂ.
അതും അന്നത്തെ സമുദായം ഏറ്റെടുത്തു. അതിൽ അദ്ദേഹം പുതിയൊരു നിബന്ധന കൂടി വെച്ചാണ്. അതായത് ചെയ്യുന്ന ആൾ, halal സ്ലോട്ടറിങ് ചെയ്യുന്ന ആൾ ബിസ്മിയിലായിരിക്കണം എന്നുള്ളത്. അതായത് ദൈവത്തിൻ്റെ ക്വാളിറ്റി ആയിട്ടുള്ള ബിസ്മി അയാളിൽ ഉണരണം എന്നുള്ളത്, സ്വയം ബിസ്മിയാവണം എന്നുള്ളത്, സ്വയം കാരുണ്യവാനാവണം.
അതെ,
അങ്ങനെ സ്വയം കാരുണ്യവാനായിട്ടുള്ള ഇയാൾ എങ്ങനെ ഒരു മൃഗത്തെ സ്ലോട്ടർ ചെയ്യും?
ഒരിക്കലും പറ്റില്ല. കാരണം കാരുണ്യവാൻ ഞാൻ, ബിസ്മി ഞാനായി കഴിഞ്ഞാൽ തലോടി അതിനെ കെട്ടഴിച്ചു.
ഒരിക്കലും പറ്റില്ല. അതെ, തലോടി അതിനെ ആ ഒരു അതെ കെട്ടഴിച്ച് പുറത്തേക്ക് വിടാനേ തോന്നുള്ളൂ. അത്രയും കാരുണ്യവാനായിട്ടുള്ള ആ ഒരു ലെവൽക്ക് എത്തുന്ന ആൾക്ക് ഇത് തന്നെ ചെയ്യാൻ കഴിയുള്ളൂ. അയാൾക്ക് മറ്റുള്ള ആൾ സ്ലോട്ടർ ചെയ്തതാണെങ്കിലും അയാൾക്കത് കഴിക്കാൻ കഴിയില്ല. കാരുണ്യം ഉള്ളിൽ തുളുമ്പി പുറത്തേക്ക് ഒഴുകുന്നൊരു അവസ്ഥയാണല്ലോ അയാളിൽ കാണുക. പിന്നീട് പുറത്തുനിന്ന് ഈ സിസ്റ്റം നോക്കി കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്, ഈ മദ്യവും പോർക്കെല്ലാം നിരോധിക്കുന്ന സമയത്ത് തന്നെ തൻ്റെ സമുദായത്തിന് ഈ മത്സ്യമാംസങ്ങൾ കഴിക്കുന്നത് അദ്ദേഹം നിരുത്സാഹപ്പെടുത്തിയിരുന്നു എന്ന് നമുക്ക് കാണാൻ പറ്റും, മനസ്സിലാവും നമുക്ക്.
അതെ
അല്ലെങ്കിലും ഇത്രയും സ്പിരിച്വലി ഹൈ ആയിട്ടുള്ള, ഇത്രയും എന്താ പറയുക, മാനുഷികമായിട്ട് ഉയർന്ന വ്യക്തികൾക്ക്, മുഹമ്മദ് നബിയെ പോലുള്ള ആളുകൾക്ക് എങ്ങനെയാണ് സ്വയം ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ഈ നോൺ വെജ് കഴിക്കാൻ കഴിയുക? അവർക്കത് അതിൻ്റെ സ്മെല്ല് പോലെ, ആ ചീഞ്ഞു നാറുന്ന ആ സ്മെല്ല് പോലും അവർക്ക് അടുത്തേക്ക് വരാൻ കഴിയില്ല.
അതെ, ഫിഷൊക്കെ കയ്യിലായി കഴിഞ്ഞാൽ നമ്മൾ ഹാൻഡ് വാഷ് ഇട്ട് വാഷ് ചെയ്യണമല്ലോ.
അതെ അതെ, അദ്ദേഹം ഫിഷ് കഴിച്ചത് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ട് പോലുമില്ല, അങ്ങനെ കഴിച്ചിട്ടില്ല. അതുകൊണ്ടാണ് രേഖപ്പെടുത്താൻ ഇല്ലാത്തത്. ഇനി ഈ ഷെൽഫിഷ് വിഭാഗത്തിൽ പെട്ടിട്ടുള്ള കാര്യങ്ങൾ, സാധനങ്ങൾ അദ്ദേഹം കറാഹത്താക്കിയിട്ടുണ്ട്. അതായത്
അതെ, അത് എന്താ പറയുക, അതായത് ക്രാബ്, ചെമ്മീൻ.
അതെ അതെ, ഇതെല്ലാം അദ്ദേഹം കറാഹത്താക്കിയിട്ടുണ്ട്. കറാഹത്താക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം നമുക്ക് കഴിക്കാം, അനുവാദമുണ്ട് കറാഹത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിനപ്പുറം നമുക്ക് കഴിക്കാൻ പാടില്ല. അത് നിരുത്സാഹപ്പെടുത്തുന്നതിൻ്റെ ഒരു സ്റ്റെപ്പുകളാണ്. ശരിക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നബിയോട് അത്രയും സ്നേഹമുള്ള നമ്മൾ ശരിക്കും ആ ഒരു നിയമം കൂടെ ഒന്നാമത്തെ ഇത് കൂടി അറ്റൻഡ് ചെയ്യാതിരിക്കുകയല്ല വേണ്ടത്.
അതെ, അറ്റംപ്റ്റൊക്കെ പോകണ്ടല്ലോ അല്ലേ?
പോവാണ്ടല്ലോ. നമ്മളുടെ ആ ഒരു ഭക്ഷണത്തിനോടുള്ള അത്യാർത്തി കൊണ്ടല്ലേ നമ്മൾ മൂന്ന് പ്രാവശ്യമെങ്കിലും ഈ വക കാര്യങ്ങൾ കഴിക്കേണ്ടി.
അതെ, കറാ കറാഹത്ത് എന്നുള്ള ഓപ്ഷൻ യൂസ് ചെയ്യുന്നതല്ലേ.
അതെ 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 അതെ.
ഓക്കെ. എന്നാലും ഈ ഫിഷും മീറ്റൊക്കെ കഴിക്കാണ്ടിരിക്കുക എന്ന് വെച്ചാൽ നമ്മൾ ചെറുപ്പം തൊട്ടേ നമ്മൾ ഫുഡിൽ ഉൾപ്പെടുത്തി ശീലമുള്ള ഒരു സാധനമാണല്ലോ ഫിഷും മീറ്റെല്ലാം.
നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ സ്വയം ഉൾപ്പെടുത്തിയതല്ല ഇതൊന്നും, നമ്മൾ സ്വയം ശീലിച്ചതല്ല, നമ്മളെ കൊണ്ട് ശീലിപ്പിച്ചതാണ്, നമ്മളെ കൊണ്ട് തീറ്റിപ്പിച്ചതാണ് ഇതെല്ലാം.
പിന്നെ
മത്സ്യമാംസങ്ങൾ കഴിക്കണം എന്നുള്ള ആർത്തി പിടിച്ച് നടക്കുന്ന ഒരാൾ മുഹമ്മദ് നബി അത് കഴിച്ചിട്ടുണ്ടോ എന്നേ നോക്കുള്ളൂ ചരിത്രത്തിൽ.
അതെ
ആ മുഹമ്മദ് നബി കഴിച്ചിട്ടുണ്ട്, സോ എനിക്കും കഴിക്കാം, എത്ര വേണമെങ്കിലും ഇഷ്ടം പോലെ കഴിക്കാം, എന്നും കഴിക്കാം എന്നുള്ള ആ ഒരു അവസ്ഥയിലാണ് അയാളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്.
halal സർട്ടിഫൈഡ് ആണോ?
ആവണമെന്ന് നിർബന്ധമേ ഉള്ളൂ. ഈ halal സർട്ടിഫൈഡ് തന്നെ അയാൾക്കൊരു സർട്ടിഫിക്കേഷൻ കൊടുത്ത പോലെയാണ്, ആ തിന്നാൻ വേണ്ടിയുള്ള സർട്ടിഫിക്കേഷൻ. പക്ഷേ ഈ ഇസ്ലാമിൻ്റെ സൗന്ദര്യം തേടി നടക്കുന്ന ഒരാൾ, മുഹമ്മദ് നബിയെ അത്രത്തോളം ഇഷ്ടപ്പെടുന്ന ഒരാൾ എന്താ നോക്കുക? മുഹമ്മദ് നബി എന്താ കഴിച്ചത് നോക്കും, Favourite foods എന്താ കഴിച്ചത് നോക്കും.
favourite foods.
അവരുടെ ഫേവറേറ്റ് ഫുഡ്സ് എന്താണോ അത് എൻ്റെയും ഫേവറേറ്റ് ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്.
അതെ
രണ്ട് രണ്ടാളുടെയും രണ്ട് കാഴ്ചപ്പാടുകളാണ് അവിടെ കാണുന്നത്. നമ്മൾ ചരിത്രത്തിലേക്ക്, ഒരേ ചരിത്രത്തിലേക്കാണ് ഓരോ രണ്ടാളുകളും നോക്കുന്നത്, പക്ഷേ രണ്ട് ഉത്തരങ്ങളാണ് ചരിത്രം അവർക്ക് കൊടുക്കുന്നത്. സോ നമ്മളുടെ കാഴ്ചപ്പാടാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, അല്ലാതെ ശീലങ്ങളല്ല. ശീലങ്ങൾ നമുക്ക് മാറ്റാവുന്നതല്ലേ ഉള്ളൂ.
അതെ, നമ്മളെ കാഴ്ചപ്പാട് തന്നെയാണ് പ്രാധാന്യം. അങ്ങനെയാണെങ്കിൽ സ്വർഗത്തിലെല്ലാം കഴിക്കാനുണ്ടാകുമെന്ന് പറയുന്നുണ്ടല്ലോ, അതെന്താ?
സ്വർഗത്തിൽ അങ്ങനെ എല്ലാം കഴിക്കാനുണ്ടാവുമെന്ന് പറയുന്നില്ല. സ്വർഗത്തിൽ എണ്ണി പറയുന്ന കാര്യങ്ങൾ ഒന്ന് മന്ന, സൽവ, പിന്നെ തേന്, പാല്, കള്ള്, ഈ പഴവർഗ്ഗങ്ങൾ, ഇതെല്ലാം എണ്ണി പറയുന്നുണ്ട് സ്വർഗത്തിൽ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട്. മത്സ്യമാംസങ്ങൾ, നോൺ വെജ് ഏതായാലും സ്വർഗത്തിൽ ഉണ്ടാവുന്നൊന്നും ഒരു ഗ്രന്ഥങ്ങളിലും രേഖപ്പെടുത്തിയിട്ടില്ല. കാരണം അത്രയും കാലം സ്വർഗത്തിൽ താമസിച്ചിട്ടുള്ള ആദമിനും ഹവ്വക്കും ഒരിക്കൽ പോലും ദൈവം നോൺ വെജ് കൊടുത്തിട്ടില്ല, മത്സ്യമാംസങ്ങൾ കൊടുത്തിട്ടില്ല. അവരാ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാനുള്ളൊരു കാരണം തന്നെ അവർ ഒരു വിലക്കപ്പെട്ട കനി കഴിച്ചു എന്ന് പറഞ്ഞിട്ടാണ്, ഒരു ഫ്രൂട്ട് കഴിച്ചതിൻ്റെ പേരിലാണ് സ്വർഗത്തിൽ നിന്ന് പുറത്താക്കുന്നത്. ഇത്രയും ദുഷ്ടനാണോ ദൈവം ഒരു ഫ്രൂട്ട് കഴിച്ചതിൻ്റെ പേരിൽ പുറത്താക്കാൻ എന്നുള്ള ചോദ്യമാണ് നമ്മളിതിൻ്റെ ബാഹ്യാർത്ഥങ്ങൾ എടുക്കുമ്പോൾ നമ്മളുടെ മനസ്സിൽ വരിക.
അതെ, ജസ്റ്റ് ഒരു ഫ്രൂട്ടല്ലേ ഉള്ളൂ.
ആ അതെ. ഇനി വേറൊരു കാര്യം, നല്ല രീതിയിൽ ഈ ഭൂമിയിൽ ജീവിച്ച് സൽക്കർമ്മങ്ങളൊക്കെ ചെയ്ത് മരിച്ചു പോകുന്ന പുരുഷന് സ്വർഗത്തിലെത്തിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഫെസിലിറ്റീസാണ്, ഓഫറുകളാണ് ദൈവം കൊടുക്കുന്നത്.
അതെ
വലിയ വലിയ കൊട്ടാരങ്ങൾ, പരിവാരങ്ങൾ, പറയുക തോഴിമാർ, ഹൂറിലീന്, അങ്ങനെ ഇഷ്ടം പോലെ ഫെസിലിറ്റീസാണ്. പക്ഷേ ഇതേ സൽക്കർമ്മ കർമ്മങ്ങൾ ചെയ്ത് മരിച്ചു പോകുന്ന സ്ത്രീക്ക് ഇതൊന്നും കിട്ടുന്നില്ല, ഒരു ഫെസിലിറ്റിയും ഇല്ല. ഇതല്ലേ ഭൗതികാർത്ഥം എടുക്കുമ്പോൾ നമുക്ക് ഫീലാവുക.
അതെ, സ്വർഗം ഉണ്ട് എന്ന് പറയുന്നുണ്ട്.
അതെ
പക്ഷേ എന്താ പറയുക, ഇപ്പോൾ ഒരു ഹൂർലീൻ, ഇപ്പോൾ ഇപ്പോൾ ഒരു ഹസ്ബൻഡിന് ഹൂർലീൻ ഉണ്ട് എന്ന് പറയുമ്പോൾ ഒരു വുമണിനെ സംബന്ധിച്ചിടത്തോളം മെൻ്റലി ഒരു അയ്യോ ഇങ്ങനെ ഇങ്ങനെയാണോ ചെയ്യുന്നത്, മീൻസ് ഓപ്പണായി പറഞ്ഞിട്ടില്ലെങ്കിലും ഒരു ചോദ്യം ഉണ്ടായിരിക്കും.
അതെ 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 ഫീലിങ് വരുന്നതാണ്.
അതെ,
ബാഹ്യാർത്ഥം എടുക്കുമ്പോഴാണ് ഈ ഫീലിങ്സിലൊക്കെ പ്രശ്നം വരുന്നത്. ഇതിനെല്ലാം വലിയ ആന്തരികാർത്ഥങ്ങളുണ്ട്,
അതായത് ഹൂർലി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ലിറ്ററലിയിലുള്ള മീനിങ് അല്ലാതെ ഒരു ഇന്നർ മീനിങ് ഉണ്ട്.
ഇന്നർ മീനിങ് അതിനുണ്ട്.
ഓക്കെ,
ഇവിടെ പ്രശ്നം വരുന്നത് ഈ ഖുറാൻ ഭൗതികമായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് വായിക്കുമ്പോഴാണ്. അങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ട ഒരു ഗ്രന്ഥമല്ല ഖുറാൻ. ഖുറാൻ ഖുറാനെ കുറിച്ച് പറയുന്നത് തന്നെ ഹുദല്ലിൽ മുത്തക്കീൻ എന്നാണ്. അതായത് മുത്തക്കീനായിട്ടുള്ള ആളുകൾക്ക് അത് വഴി കാണിക്കും. അല്ലാത്ത ആളുകൾ അതെടുത്ത് വായിക്കുകയാണെങ്കിലും വഴി പിഴച്ചു പോവുക ചെയ്യുന്നത്. സെയിം ഗ്രന്ഥം രണ്ട് കാര്യങ്ങളാണ് ചെയ്യുന്നത്.
രണ്ട് സ്വഭാവത്തേക്ക് ഒരാൾ.
അതെ അതെ അതെ.
ഓ,
സോ മുത്തക്കീനായിട്ടുള്ള ആളുകളെ അത് സമ്പൂർണ്ണ മനുഷ്യനിലേക്ക് ഉയർത്തും. അല്ലാത്ത ആളുകൾ അതെടുത്ത് വായിച്ചു കഴിഞ്ഞാൽ മൃഗീയതയിലേക്കാണ് തരം താഴ്ത്തി കളയുന്നത്.
അതായത് സമ്പൂർണ്ണ മനുഷ്യനും മൃഗീയത, ഒരു ഒരു മനുഷ്യൻ രണ്ട് രൂപത്തിലാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ
സമ്പൂർണ്ണ മനുഷ്യൻ എന്നുള്ളതും അതേപോലെ തന്നെ ഈ മൃഗീയത എന്നുള്ളതും രണ്ടും രണ്ടറ്റങ്ങളാണ് ശരിക്കും.
ആദം നബി അലൈഹിസ്സലാം മുതൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരേക്കുള്ള ആ നീണ്ട ചരിത്രം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മൃഗീയതയിൽ നിന്ന് സമ്പൂർണ്ണ മനുഷ്യനിലേക്കുള്ള ഒരു യാത്രയാണ്, പടിപടിയായിട്ടുള്ള യാത്രയാണ് അവിടെ രേഖപ്പെടുത്തിയതെല്ലാം. ആദമിൻ്റെ കാലത്ത് അന്ന് മനുഷ്യരെല്ലാവരും തന്നെ ഗുഹാവാസികളായിരുന്നു. ഈ മൃഗങ്ങളുടെ കൂടെ തന്നെ അവർ വേട്ടയാടിയിട്ടും അതുപോലെ പച്ചമാംസം കഴിച്ചിട്ടും അവർ ആ ഗുഹയിൽ അങ്ങനെ കഴിഞ്ഞു പോരുമായിരുന്നു. അങ്ങനെ തലമുറകൾ കഴിഞ്ഞു പോകുന്തോറും അവർ തീ കണ്ടെത്തുന്നു, തീ ഉപയോഗിച്ചിട്ട് കുക്ക് ചെയ്യുന്നു, ആ മാംസം കഴിക്കുന്നു, അങ്ങനെ ഒരു അപ്ഡേഷൻ വരുന്നു. പിന്നീട് അത് സ്വയം കൃഷി ചെയ്യാൻ പഠിക്കുന്നു, പിന്നെ പാർപ്പിടങ്ങൾ ഉണ്ടാക്കാൻ പഠിക്കുന്നു, വസ്ത്രങ്ങൾ ഉണ്ടാക്കാൻ പഠിക്കുന്നു, ഓരോ തലമുറ കഴിഞ്ഞു പോകുന്തോറും. എന്നാൽ ഇതൊക്കെ നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ച കാര്യങ്ങളാണ്.
അതെ, കുറേ ഇയേഴ്സ് ഇയേഴ്സ് എടുക്കുന്നുണ്ടല്ലോ ഓരോ അപ്ഗ്രഡേഷൻ സംഭവിക്കാൻ.
ഹ്യൂമൻ അതെ അതെ ഓരോ ഡെവ അതെ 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 എങ്ങനെയായാലും അവരുടെ ഫിസിക്കൽ അപ്പിയറൻസും നമ്മളുടെ ഫിസിക്കൽ അപ്പിയറൻസും കമ്പയർ ചെയ്ത് നോക്കാം നമുക്ക്. കാരണം അവരുടെ physical appearance just like an ape അല്ലേ, നമ്മളുടെ അത്ര വ്യത്യാസമുണ്ട്.
അതെ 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 അതെ.
അത്രയും കോൺഷ്യസ്നെസ് ഓരോ തലമുറകളിൽ അപ്ഡേറ്റ് ആയി വരുന്നതോടുകൂടി ഈ ഫിസിക്കൽ അപ്പിയറൻസിലും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫിസിക്കൽ അപ്പിയറൻസ് അവരെ ആ ഒരു കോലാണെന്നുണ്ടെങ്കിലും, അന്നത്തെ ആ ഒരു എയ്പ്സിൻ്റെ കോലാണെന്നുണ്ടെങ്കിലും അവരെയും ഇന്നത്തെ മനുഷ്യൻ എന്നുള്ള കാറ്റഗറിയിലാണ് പിടിച്ചിട്ടിട്ടുള്ളത് കാറ്റഗറൈസ് ചെയ്യുമ്പോൾ. പക്ഷേ നമ്മളുടെയും അവരുടെയും കോൺഷ്യസ്നെസ് നോക്കുമ്പോൾ നമ്മളുടെ അവരിലേറെ അപ്ഡേറ്റഡ് ആയിട്ടുള്ളതാണ്.
അതെ അതെ
മൃഗീയത എന്നുള്ള ബോധത്തിൽ നിന്ന് അത്ര അപ്ഡേറ്റഡ് ആയിട്ടുള്ളതാണ് നമ്മളുള്ളത്.
അതെ.
അങ്ങനെ ഓരോ തലമുറ, ഓരോ പ്രവാചകന്മാരുടെ തലമുറ കഴിഞ്ഞ് പോകും തോറും ഓരോ അപ്ഡേഷൻസ് വന്നുകൊണ്ടേയിരിക്കുകയാണ്. എത്ര വരെ എന്ന് വെച്ചാൽ അവസാനമായി ഈ ഒരു സമ്പൂർണ്ണ മനുഷ്യൻ ലോകത്ത് അവതരിക്കുന്നവരെ, മുഹമ്മദ് നബി അവതരിക്കുന്നത് വരെ ഇത്രയും അപ്ഡേഷൻസ് നടന്നു പോന്നിട്ടുണ്ട്.
മുഹമ്മദ്.
ഇന്നും ഈ എല്ലാ ആളുകളെയും നമുക്ക് സമൂഹത്തിൽ കാണാൻ പറ്റും. ആദമിൻ്റെ കാലത്തുള്ള ആ ഒരു മൃഗീയതയുള്ള ആളുകളെയും കാണാൻ പറ്റും. മുഹമ്മദ് നബിയുടെ ആ ഒരു സമ്പൂർണ്ണ മനുഷ്യത്വത്തിലുള്ള ബോധത്തിലുള്ള ആളുകളെയും നമുക്ക് കാണാൻ പറ്റും.
അതായത് ഇപ്പം എന്താ പറയുക, ഡ്രഗ് ഡ്രഗ്സ് യൂസ് ചെയ്യുന്നവർ, കുട്ടികളെ വേറെ രീതിയിൽ യൂസ് ചെയ്യുന്ന ആളുകൾ, അതൊക്കെയാണല്ലോ ആനിമൽ എന്നുള്ള ബോധം.
അതെ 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 അതെ. സോ നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത് സമ്പൂർണ്ണ മനുഷ്യനാവാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ മൃഗീയതയിൽ നിലനിൽക്കാനല്ല നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത്. ഇനി ഒരു ചോദ്യം ചോദിക്കാം നമുക്ക്. ഒരു ആയിരം വർഷം ബാക്കിലുള്ള കുട്ടിയോടും അതുപോലെ ഇന്നത്തെ ഒരു കുട്ടിയോടും വാഹനങ്ങളെക്കുറിച്ചിട്ട് എഴുതാൻ പറയാ എന്നുള്ള ഒരു ചോദ്യം, ടാസ്ക് കൊടുക്കുക. എന്തായിരിക്കും ഉത്തരം രണ്ടുപേരുടെയും?
തൗസൻഡ് ഇയേഴ്സ് ബാക്കുള്ള ഒരു കുട്ടിയാണെങ്കിൽ പറയും ഒരു കുതിരപ്പുറത്ത് സഞ്ചരിച്ചതും ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്തതും കുറേ ബുദ്ധിമുട്ടി യാത്രകളായിരിക്കും.
അതെ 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 അതെ
മീൻസ് പക്ഷേ പ്രസൻ്റ്ലി ഉള്ള ഒരു കുട്ടീനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഒരു ഫ്ലൈറ്റിലോ അല്ലെങ്കിൽ ഹൈ സ്പീഡ് ട്രെയിനോ അല്ലെങ്കിൽ പിന്നെ ഡ്രോൺ ഡെലിവറി സിസ്റ്റം, അങ്ങനെ പല സിസ്റ്റങ്ങളുണ്ടല്ലോ, ഹൈപ്പർ ലൂപ്പ്, അങ്ങനെ എക്സെട്ര, അങ്ങനെ ഒരുപാട് കാര്യങ്ങളായിരിക്കും പ്രസൻറ്റിലെ കുട്ടിക്ക് പറയാനുണ്ടാവുക, സ്പേസിൽ പോകുന്നതും അല്ലേ?
അതെ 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 അപ്ഡേറ്റഡ് ആയിട്ടുള്ള അതെ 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 അതെ. സോ അന്നത്തെ ജനറേഷനും ഇന്നത്തെ ജനറേഷനും കമ്പയർ ചെയ്യുമ്പം ഹൈലി അപ്ഡേറ്റഡ് ആണ് ഇന്നത്തെ ജനറേഷൻ അല്ലേ?
യെസ്, നമ്മൾ തന്നെയാണ് അപ്ഡേറ്റഡ്.
അതെ. ഇനി നമുക്ക് വേറെ സിറ്റുവേഷൻ നോക്കാം. ഒരായിരം വർഷം പിറകിലുള്ള മഹാനോ അല്ലെങ്കിൽ പ്രവാചകനോ ഇന്നത്തെ നമ്മളുടെ ലൈഫ് വിസിറ്റ് ചെയ്യാൻ വന്നു എന്ന് വിചാരിക്കാം. അദ്ദേഹം ടോട്ടലി കൺഫ്യൂസ്ഡ് ആയി പോകും. അത്രയും വലിയ അപ്ഡേഷനാണ് അന്നത്തെ ജനറേഷൻ ഇന്നത്തെ ജനറേഷനും തമ്മിലുള്ളത്.
ടോട്ടലി കൺഫ്യൂസ്ഡ് ആവും. എ ടു സെഡ് കാര്യങ്ങൾ നമ്മൾ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടി വരും. റോട്ടിലൂടെ എങ്ങനെ നടക്കാം, റോഡ് എങ്ങനെ മുറിച്ച് കടക്കാം, പിന്നെ വാഹനം എങ്ങനെ ഓടിക്കാം, ഫ്ലൈറ്റ് ടിക്കറ്റ് എങ്ങനെ എടുക്കാം, ഓൺലൈൻ പേയ്മെൻറ്റ്സ് എങ്ങനെ നടത്താം, ഇനി വാഷ്റൂമിൽ കയറി കഴിഞ്ഞാൽ ഷവർ പൈപ്പ് എങ്ങനെ തുറക്കാമെന്ന് പോലും നമ്മൾ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടി വരും. അവരുടെ കാലത്ത്, അദ്ദേഹത്തിൻ്റെ കാലത്ത് ചിലപ്പോൾ അവർ വലിയ വലിയ അത്ഭുതങ്ങൾ കാണിച്ചിട്ടുണ്ടാവും സമൂഹത്തിൽ. വായിലൂടെ പറന്നിട്ടുണ്ടാവാം, വെള്ളത്തിലൂടെ നടന്നിട്ടുണ്ടാവാം വെള്ളത്തിൻ്റെ മീതെ, അല്ലെങ്കിൽ തീയിലൂടെ പൊള്ളലേൽക്കാതെ അപ്പുറം കടന്നിട്ടുണ്ടാവാം. ഇതെല്ലാം അദ്ദേഹം അന്ന് കാണിച്ച അത്ഭുതങ്ങളാണെങ്കിലും ഇന്ന് നമ്മളെ വിസിറ്റ് ചെയ്യാൻ അദ്ദേഹം വന്നു കഴിഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം കാര്യങ്ങളും നമ്മിൽ നിന്ന് അദ്ദേഹം പഠിക്കേണ്ടി വരും, അല്ലേ?
ശരിയാ.
അങ്ങനെ നോക്കുമ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മൾ അവരെയാണോ പിൻപറ്റേണ്ടത്, അതോ അവർ നമ്മളെയാണോ പിൻപറ്റേണ്ടത്? വലിയൊരു ചോദ്യം തന്നെയല്ലേ അത്?
അതെ, അതൊരു വലിയൊരു ചോദ്യമല്ലേ?
എല്ലാവരും അവനവനോട് ചോദിക്കേണ്ട ഒരു ചോദ്യം തന്നെയാണിത്. മുൻകാലങ്ങളിൽ എഴുതപ്പെട്ടിട്ടുള്ള എല്ലാ ഗ്രന്ഥങ്ങളും നമുക്ക് വായിക്കാനും പഠിക്കാനെല്ലാം കഴിയും. പക്ഷെ അതിലൊന്നും ഇന്ന് ജീവിച്ചിരിക്കുന്ന എന്നെക്കുറിച്ച് അതിലൊന്നും പരാമർശിച്ചിട്ടുണ്ടാവില്ല. അവരുടെ ജീവചരിത്രങ്ങളോ അല്ലെങ്കിൽ അവരുടെ അനുഭവങ്ങളോ ഒക്കെ നമുക്ക് അതിൽ വായിച്ചാൽ കിട്ടുന്നല്ലാതെ who am I എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം തേടി നടക്കുന്ന ഒരാൾക്ക് ഈ ചരിത്ര ഗ്രന്ഥങ്ങളൊന്നും വഴികാട്ടില്ല.
അതെ,
ആ ഗ്രന്ഥങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരാൾ ശരിക്കും അയാളുടെ പ്രസൻറ്റാണ് സ്പോയിലാക്കി കളയുന്നത്. അയാളുടെ ആ ഒരു സെൽഫിനല്ലേ അയാൾ ഡീഗ്രേഡ് ചെയ്ത് കളയുന്നത്.
ശരിയാ.
സോ who am I എന്നതിൻ്റെയോ അല്ലെങ്കിൽ what's the purpose of my life എന്നതിൻ്റെയോ അല്ലെങ്കിൽ മൻ റബ്ബുക്ക എന്നതിൻ്റെയോ ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ തേടി നടക്കുന്ന ഒരാൾ ആദ്യം ചെയ്യേണ്ടത് ബിംബാരാധന നിർത്തുക എന്നുള്ളതാണ്. ബിംബാരാധനയല്ലേ ഏറ്റവും വലിയ ഷിർക്ക്?
എന്താണ് ബിംബാരാധന?
ബിംബാരാധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂതാരാധന.
ഭൂതത്തെ ആരാധിക്കുക എന്ന് വെച്ചാൽ?
ഭൂതത്തെ ആരാധിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പാസ്റ്റിനെ ആരാധിക്കുക എന്നർത്ഥം. അതായത് കഴിഞ്ഞു പോയ കാലത്തെ ആരാധിക്കുക എന്നർത്ഥം. മുൻകഴിഞ്ഞു പോയിട്ടുള്ള മഹാന്മാരുടെയോ അല്ലെങ്കിൽ പ്രവാചകന്മാരുടെയോ ഗ്രന്ഥങ്ങളെ ആധാരമാക്കിയിട്ട് നമ്മളുടെ ഇന്നത്തെ ലൈഫ് ചിട്ടപ്പെടുത്തുന്നതിനെയാണ് ബിംബാരാധന എന്ന് പറയുന്നത്. അന്നത്തെ മഹാന്മാരും അവരുടെ നിയമങ്ങളും അന്നത്തെ ജനങ്ങൾക്കുള്ളതാണ്. മുഹമ്മദ് നബി വരുന്ന സമയത്ത് അദ്ദേഹം ഒരു മതത്തിനെയോ മതഗ്രന്ഥങ്ങളെയോ പിൻപറ്റിയിട്ടല്ല അദ്ദേഹം വന്നിട്ടുള്ളത്, ജീവിച്ച് വന്നിട്ടുള്ളത്. അദ്ദേഹം വന്ന സമയത്ത് എന്നിലെല്ലാം മായ്ക്കപ്പെട്ടു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പ്രഖ്യാപിച്ചിട്ട് എല്ലാ ഭൂതത്തെയും, അതായത് എല്ലാ പാസ്റ്റിനെയും തച്ചുടച്ചിട്ട് ഒരു മുൻകാല പൂർവികനെയും പിൻപറ്റാതെ സ്വയം പുതിയൊരു ചരിത്രം രചിക്കുകയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. നമുക്ക് ചരിത്രങ്ങൾ കാണുന്നതല്ലേ?
സോ മുൻകാല പ്രവാചകന്മാരെയും മഹാന്മാരെയും എല്ലാം നിഷേധിച്ചിട്ടാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നത് എന്നാണോ?
അങ്ങനെയല്ല, മുൻകാല സമുദായത്തെയും ആ പ്രവാചകന്മാരെയും മഹാന്മാരെല്ലാം അംഗീകരിച്ചുകൊണ്ട് തന്നെ, ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ, എന്നാൽ സമ്പൂർണ്ണ മനുഷ്യൻ എന്നുള്ള ആ ഉന്നതമായിട്ടുള്ള ആ ഒരു ബോധത്തിലേക്ക് എത്താൻ തടസ്സമായി നിൽക്കുന്ന എല്ലാ കാര്യങ്ങളെയും നിരോധിച്ചും കൊണ്ടാണ് മുഹമ്മദ് നബി വരുന്നത്.
ആ ഒരു സമുദായത്തിൻ്റെ മരണം എന്നുള്ളത് അടുത്ത തലമുറയുടെ അപ്ഡേഷനാണ്. അങ്ങനെയാണല്ലോ പൊതുവെ സംഭവിക്കുന്നത്.
അതെ
അതുകൊണ്ട് തന്നെയാണ് ഈ മുൻകാല പ്രവാചകന്മാരുടെ എല്ലാം ഒരു ഫൈനൽ അപ്ഡേഷൻ ആയിട്ടാണ് മുഹമ്മദ് നബി വന്നിട്ടുള്ളത് എന്നുള്ള ചരിത്രങ്ങളിൽ പറയുന്നത്. മുൻകാലങ്ങളിൽ ഉപയോഗിച്ച് വന്നിട്ടുള്ള മദ്യവും പോർക്കും എല്ലാം നബി തൻ്റെ സമുദായത്തിന് നിരോധിച്ചല്ലോ, നേരത്തെ പറഞ്ഞല്ലോ.
അതെ
അതുപോലെ തന്നെ മത്സ്യമാംസങ്ങൾ കഴിക്കുന്നതും നബി തൻ്റെ സമുദായത്തിന് നിരുത്സാഹപ്പെടുത്തി.
അതെ അതെ അതെ.
പല നിയമങ്ങളും വെച്ചിട്ടുണ്ടെങ്കിലും അത് നിരുത്സാഹപ്പെടുത്തുക തന്നെ ചെയ്തിട്ടുള്ളത്. ഇതെന്തിനാ അത് ചെയ്തതെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ സമുദായത്തിനെ ആ ഒരു ഉന്നത ബോധത്തിലേക്ക്, അതായത് സമ്പൂർണ്ണ മനുഷ്യൻ എന്നുള്ള ആ ഉന്നത ബോധത്തിലേക്ക് ഉയർത്താൻ വേണ്ടിയിട്ടായിരുന്നു.
ഓക്കെ, ആദം മുതൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരെയുള്ള ചരിത്രത്തിലെ ഹ്യൂമൻ കോൺഷ്യസ്നെസ്സിൻ്റെ അപ്ഗ്രഡേഷൻസ് നമുക്ക് മനസ്സിലായി.
അതെ അതെ.
ഇനി നമുക്ക് നമ്മളെ റിയൽ ലൈഫിലേക്ക് വരാം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനറേഷനിലല്ല നമ്മൾ പ്രസന്റ്ലി നിൽക്കുന്നത്.
അല്ല അല്ല അല്ല.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറഞ്ഞിട്ട് approximate one thousand five hundred years ആവാറായി.
അതെ അതെ.
അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തോടു കൂടി ഹ്യൂമൻ സിവിലൈസേഷനിൽ അപ്ഡേഷൻസ് നിന്നുപോയോ, അതോ ഇനിയും ഹ്യൂമൻ സിവിലൈസേഷനിൽ അപ്ഗ്രഡേഷൻസ് വരാനുണ്ടോ?
ഹ്യൂമൻ സിവിലൈസേഷൻ്റെ അപ്ഡേഷൻസ് ഒരിക്കലും നിൽക്കില്ല. കാരണം ഓരോ തലമുറ കഴിഞ്ഞു പോകുന്തോറും അപ്ഡേഷൻസ് വന്നുകൊണ്ടേയിരിക്കുകയാണ്. present ലൈഫിൽ നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ കാണുന്നല്ലേ. ഇന്നലത്തെ അപ്ഡേഷൻസ് അല്ല ഇന്ന്, ഒന്നും കൂടി ഒരു പടി മുന്നിലാണ് നമ്മൾ.
അതെ, നമ്മൾ ചെറുപ്പത്തിൽ ഉപയോഗിച്ച ഫോണല്ലല്ലോ ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ അതെ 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 അത് മാറും.
ഇനി നാളെ അത് വീണ്ടും മാറാം. ഓക്കെ,
ഇന്ന് ജീവിച്ചിരിക്കുന്ന നമ്മളുടെ പ്രശ്നങ്ങളും നമ്മളുടെ ജീവിത സാഹചര്യങ്ങൾക്കുള്ള ഉത്തരങ്ങളൊക്കെ നൽകേണ്ടത് ഇന്ന് ജീവിച്ചിരിക്കുന്ന ആൾ തന്നെയല്ലേ. അവരോട് തന്നെയല്ലേ നമുക്ക് സംശയങ്ങൾ ചോദിക്കാൻ പറ്റുള്ളൂ.
ശരിയാ ശരിയാ. പാസ്റ്റിന് ഒരിക്കലും ഇല്ല, പാസ്റ്റിന് നമ്മളെക്കുറിച്ച് അറിയില്ലല്ലോ.
പൂർവ്വകാലത്തിലേക്ക് നമുക്ക് പോയിട്ട് സംശയങ്ങൾ ചോദിക്കാൻ കഴിയുമോ? അറിയില്ല. സോ കഴിഞ്ഞു പോയിട്ടുള്ള മഹാന്മാരെ നമ്മൾ പിൻപറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ പ്രസൻറ്റിനെയാണ് നമ്മൾ ഡീഗ്രേഡ് ചെയ്യുന്നത്. നമ്മൾ ഒരിക്കലും അപ്ഡേഷൻ വരുന്നില്ല അവിടെ.
അതെ,
മുൻകഴിഞ്ഞു പോയിട്ടുള്ള സമുദായത്തിന് കൊടുത്തിട്ടുള്ള നിയമങ്ങൾ, അതായത് അന്ന് കൊടുത്തിട്ട് അന്നത്തെ മഹാന്മാർ അന്നത്തെ സമുദായത്തിന് കൊടുത്തിട്ടുള്ള നിയമങ്ങൾ ഇന്ന് നമ്മളുടെ ജീവിതത്തിലേക്കെടുത്ത് നമ്മളുടെ present ലൈഫിൽ സോഷ്യൽ ലൈഫുമായിട്ട് അത് മാച്ച് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ലൈഫ് തന്നെയാണ് ശരിക്കും നമ്മൾ സ്പോയിലാക്കുന്നത്.
ഇൻ ഷോർട്ടായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ജനറേഷൻസ് കഴിയും തോറും ഇനിയും മാറ്റങ്ങൾ വരാനുണ്ട് എന്ന് തന്നെയല്ലേ?
അതെ, ഇനിയും മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. നമ്മളുടെ ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റം ആണെങ്കിലും കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം ആണെന്നുണ്ടെങ്കിലും ഡ്രസ്സിങ് സ്റ്റൈലാണെന്നുണ്ടെങ്കിലും ലൈഫ് സ്റ്റൈലിലെ എല്ലാം തന്നെ മാറിക്കൊണ്ടേയിരിക്കുകയാണ് ഓരോ തലമുറ കഴിയും തോറും. ഇനി ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ ഇനിയും മാറ്റങ്ങൾ സംഭവിക്കാനുണ്ട്.
എന്താ ഭക്ഷണത്തിൽ എന്താ ഇനി മാറ്റം?
ഭക്ഷണത്തിൽ കഴിഞ്ഞു പോയിട്ടുള്ള സമുദായം, അത് ഗുഹാവാസികളായിട്ടുള്ള ആളുകൾ, അവർ പച്ചക്ക് മാംസം കഴിക്കുന്ന ആളുകളായിരുന്നു, റോ മീറ്റ്.
റോ മീറ്റ്
അവർ അപ്ഡേറ്റ് ആയിട്ടുള്ളത് തുടങ്ങിയത് അവർ തീ കണ്ടുപിടിച്ചതിന് ശേഷമാണ് മാറിയത്.
കുക്ക്ഡ് മീറ്റിലേക്ക് മാറിയവർ,
അതിനുശേഷം ഫൈനൽ അപ്ഡേഷൻ ആയിട്ടുള്ള മുഹമ്മദ് നബി വന്ന സമയത്ത് ഈ മാംസം കഴിക്കുന്നത് പ്രത്യേക ഒരു സിസ്റ്റത്തിലൂടെ ആവണമെന്ന് പറഞ്ഞു, halal സ്ലോട്ടറിങ്ങിലൂടെ ആവണമെന്ന് പറഞ്ഞു, പ്യൂരിറ്റി കൂട്ടാനും വേണ്ടിയിട്ട്.
അതായത് പ്യൂരിറ്റിക്കും വേണ്ടിയിട്ട്.
പക്ഷേ ഇന്നത്തെ മഹാന്മാർ പറയുന്നത് ഈ മാംസങ്ങളെല്ലാം മത്സ്യമാംസങ്ങളെല്ലാം ഒഴിവാക്കി പ്യുവർ വെജിറ്റേറിയൻ ആയിട്ടുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്യാനാണ് പറയുന്നത്.
ഇനിയും അപ്ഡേഷൻസ് വരാനുള്ളത് ന്യൂട്രീഷണൽ സപ്ലിമെൻറ്റ്സിൻ്റെ കാര്യത്തിലാണ്. അതായത് ഭക്ഷണത്തിൻ്റെ സത്ത മാത്രം കഴിക്കുക എന്നുള്ള അവസ്ഥയിലേക്ക്, എക്സ്ട്രാക്റ്റ് മാത്രം കഴിക്കുക എന്നുള്ളത്.
ഓരോ ഫുഡിൻ്റെ എക്സ്ട്രാക്റ്റ് എടുത്തിട്ട് കഴിക്കുക.
ഇതാവുമ്പോൾ നമ്മളുടെ ഇൻടേക്കിൻ്റെ അളവ്, അതായത് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ അളവും കുറയും, അതേപോലെ തന്നെ എക്സ്ക്രീഷൻ്റെ അളവും കുറഞ്ഞു കിട്ടും.
ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ വലിയൊരു അപ്ഡേഷൻ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ
അതായത് ന്യൂട്രീഷൻ സപ്ലിമെൻറ്റിൻ്റെ ഒരു യുഗം എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാം.
അതെ
ഒരുപാട് ആളുകൾ ഫുഡിൻ്റെ എക്സ്ട്രാക്റ്റ് മാത്രം കഴിക്കുക എന്നുള്ള അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇത്.
അതെ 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 അതെ.
ഇനി എത്ര കാലം വരെ ഇനിയും മാറ്റങ്ങൾ വരും?
എത്ര കാലം വരെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്നപാനീയങ്ങളും വിസർജ്യങ്ങളും ആവശ്യമില്ലാത്ത ഒരു സ്വർഗീയ അവസ്ഥ എത്തുന്നത് വരെ, അതായത് ആദമും ഹവ്വയും അന്ന് എങ്ങനെയാണോ സ്വർഗത്തിലുണ്ടായിരുന്നത് ആ ഒരവസ്ഥ എത്തുന്നത് വരെ ഈ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും.
അതായത് സ്വർഗത്തിൽ അന്നപാനീയങ്ങളുമില്ല, വിസർജ്യവുമില്ല, പിന്നെന്താ അവിടെ ഫുഡായിട്ടുള്ളത്?
വിശപ്പില്ലാതായാൽ പിന്നെ ഭക്ഷണത്തിന് എന്ത് പ്രസക്തി?